അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകളിൽ നിന്ന് ഒരു മുഅ്ജിസത്ത് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നദിയുടെ അരികെ അഥവാ അധികം വെള്ളമുള്ള ഒരു തടാകത്തിന്റെ വെള്ളം കൂടുതൽ നിൽക്കുന്ന ഒരു സ്ഥലത്തിന്റെ അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുകയാണ്. ഇക്രിമത്ത് ബിൻ അബീ ജഹൽ, അബൂ ജാഹിലിന്റെ മകൻ ഇക്രിമ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അദ്ദേഹവും കൂടെയുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇക്രിമ അന്ന് ചോദിക്കുകയാണ്, ലഇൻ കുന്ത സാദിഖൻ, നിങ്ങൾ സത്യവാനായ ഒരു പ്രവാചകനാണെങ്കിൽ, ഫദഉ ദാലിക്കൽ ഹജറല്ലദീ ഫിൽ ജാനിബിൽ ആഖർ, ഈ പുഴയുടെ അപ്പുറത്ത് കാണുന്ന, ഈ നദിയുടെ അപ്പുറത്ത് കാണുന്ന ആ കല്ലിനെ നിങ്ങൾ വിളിക്കുക. ഫൽയസ്ബഹ്, ആ കല്ല് വെള്ളത്തിന്റെ മുകളിലൂടെ നീന്തി വരട്ടെ. വലാ യഅരിഖ്, ആ കല്ല് ഒരിക്കലും വെള്ളത്തിൽ താവരുത്. അങ്ങനെ നിങ്ങളുടെ അരികിലേക്ക് വരുന്നത് എനിക്കൊന്ന് കാണണം. ഫഅശാറ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നദിയുടെ അപ്പുറമുള്ള കല്ലിലേക്ക് കൈകൊണ്ട് ഇശാറത്താക്കി വിളിക്കുകയാണ്. ഫൻഖലഅൽ അജ്റു അല്ലദീ അസാറ ഇലൈഹി മിൻ മകാനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ ആ കല്ലിരുന്നിരുന്ന സ്ഥലത്ത് നിന്ന് പറഞ്ഞു പോരുകയും വസബഹ, അത് നീന്തുകയും മത്താ സാറ ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്തു. വശഹിദ ലഹു ബിരിസാലത്തി, എന്നിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകരാണ്, റസൂലാണെന്ന് സാക്ഷി നിന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യക്ഫീക ഹാദാ, ഇക്രിമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾക്ക് ഇത് മതിയോ? ഖാല ഹത്താ യർജിഅ ഇലാ മകാനിഹി, അദ്ദേഹം പറഞ്ഞു, ആദ്യമുണ്ടായിരുന്ന സ്ഥലത്തേക്ക് വന്നതുപോലെ തന്നെ കല്ലും മടങ്ങിപ്പോവണം. ഫഅമറഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കല്ലിനോട് മടങ്ങിപ്പോകുവാൻ വേണ്ടി കൽപ്പിച്ചു. ഫറജഅ ഇലാ മകാനിഹി, അത് ആദ്യമുണ്ടായിരുന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. ഈ ഇക്രിമ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, മുസ്ലിമായ ഒരു സഹാബിയായി മാറിയിട്ടുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു കല്ല് എന്ന് പറയുന്ന നിർജീവമായ ഒരു സാധനം, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ച സമയത്ത് വരികയും പോകാൻ കൽപ്പിച്ചപ്പോൾ പോവുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചു എന്ന മുഅ്ജിസത്തെ ഈ സംഭവം ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു റാസിയുടെ പതിനൊന്നാമത്തെ ഭാഗം മുന്നൂറ്റി പതിനാലാം പേജിൽ വിവരിച്ചിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.